കേസ് രജിസ്റ്റർ ചെയ്യുന്ന സമയം ഈ സ്ത്രീയുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഉടമ തന്നെക്കെതിരെയാണ് ഈ പരാതി വന്നിരുന്നത് ആ സമയത്ത് അതിൻ്റെ നിജസ്ഥിതി പെട്ടെന്ന് അറിയാനുള്ള ഒരു വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്യണതുണ്ടായിരുന്നു പിന്നീട് നമ്മൾ ആ സ്ത്രീയുടെ കറക്റ്റ് മൊഴിയെടുത്തു അതിൽ എഫ് ഐ ആറ് അതിനനുസരിച്ച് തന്നെ രജിസ്റ്റർ ചെയ്തു പിന്നെ ഈ പ്രതി അബ്സ്കൗണ്ടിങ് ആയിരുന്നു അപ്പം നമ്മൾ അതിനെ ഈ പ്രതിയെ പിടിക്കാനുള്ള എഫേർട്ടിലായിരുന്നു അത് സഫലമാവുകയും ചെയ്തു ഇന്നലെ പ്രതിയെ നമ്മൾ അറസ്റ്റ് ചെയ്തു ഈ കേസിൽ ഇയാൾ എങ്ങനെയാണെന്നുള്ളത് അതങ്ങനെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല പക്ഷേ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് എല്ലാ സോഴ്സിൽ കൂടിയും ഇയാൾ ഇയാളെ കാറ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പോയത് അപ്പം നമ്മളെ അത് ട്രെയിനിൽ പോയി എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാകാം ആ ബസ്സിനകത്ത് പിന്നെ ബസ്സിൽ പോയി എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി അങ്ങനെ നമ്മൾ ബസ്സിലെ ടിക്കറ്റും മറ്റ് കാര്യങ്ങളും വെരിഫൈ ചെയ്തു ഇയാളെ പോയ ബസ് ഞങ്ങൾ കണ്ടുപിടിച്ചു അങ്ങനെ ഓൺ ദ വേയിൽ ഞങ്ങൾ ആ സ്ഥലം കണ്ടക്ടറെ കൊണ്ട് ഐഡൻറ്റിഫയിപ്പിച്ചിട്ട് ഇയാൾ അറസ്റ്റ് ചെയ്യായിരുന്നു ഇയാൾ എറണാകുളത്തേക്ക് പോകുമായിരുന്നു എറണാകുളത്തേക്കുള്ള ബസ്സാണ് അത് എന്തിന്റെ ഭാഗമാണെന്നുള്ളത് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഒളിവിലായിരുന്നു ഇല്ല ഞാൻ ഈ സ്ത്രീയുടെ ബന്ധുവായിട്ടൊക്കെ സംസാരിച്ചിരുന്നു ആ കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് അദ്ദേഹമായിട്ട് ഇല്ല അങ്ങനെയല്ല കുട്ടിയുടെ മൊഴി സ്ത്രീടെ മൊഴി അനുസരിച്ചാണ് നമ്മൾ എഫ്ഐആർ ഇട്ടത് ആ എഫേർട്സിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അറസ്റ്റ് ഇനി മറ്റു രണ്ട് പ്രതികളെയും കൂടി നമുക്ക് കിട്ടാനുണ്ട് അത് ഉടനെ അറസ്റ്റ് ചെയ്യും എഫ്ഐആറിൽ ചേർത്ത് എന്നല്ല ആ പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ് ബാൽക്കണിയിൽ വീണെന്നല്ല ചാടിയതാണ് അതെ അതെ ആ ചാടിയതിൻ്റെ രീതിയിലും ഇവൾക്കെതിരെ ഉള്ള ആ അലിഗേഷൻ അവൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ എഫ്ഐആർ ഇട്ടിരിക്കുന്നത് അത് തന്നെ ആ പറഞ്ഞ എടുക്കുന്നത് അതായത് രണ്ടാം തീയതിയാണ് ഈ ഈ പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെൻ്റ് റെക്കോർഡ് ചെയ്യുന്നത് ഡിജിറ്റൽ തടിവുകൾ ഉൾപ്പെടെ ഇനി മറ്റു കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫൈ ചെയ്യും ഞങ്ങൾ സി സി ടി വി ഒക്കെ അനലൈസ് ചെയ്തതിൽ ഇയാൾ അവിടെ പോയതായിട്ട് മനസ്സിലാവുന്നു അത് ആ കുട്ടിയുടെ മൊബൈലിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ കേസിലേക്ക് എവിഡൻസിലേക്ക് എടുക്കും കൂടുതൽ ശക്തമായ വകുപ്പുകൾ അതായത് അഡീഷണൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തും അതിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ രീതിയിലാണോ അത് വരുന്ന വകുപ്പുകൾ വരുന്നതിനനുസരിച്ച് ഞങ്ങൾ ആഡ് ചെയ്തു അല്ല നമുക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറസ്റ്റല്ല അതിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നോക്കേണ്ടതാണ് അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് പിന്നീട് വെരിഫൈ ചെയ്തു അതിനുള്ള എഫേർട്ട് നല്ല രീതിയിൽ പോലീസ് ഈ അറസ്റ്റ് ചെയ്യാനുള്ള എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട് അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ഒരിക്കലും അങ്ങനെ തോന്നുന്നില്ല നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഞാനിത് ആദ്യം മുതലേ ഈ കേസ് രജിസ്റ്റർ ചെയ്തോട്ടേ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ എഫേർട്ട്സുകൾ ഞാൻ മനസ്സിലാക്കിയതാണ് ഈ പ്രതി അറസ്റ്റിലേക്ക് പോയതിൻ്റെ എഫേർട്ട്സും നമ്മൾ എടുത്തതാണ് ഇനി ഫർദർ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ ഞാനത് ആ ഫാമിലിയായിട്ട് സംസാരിച്ച് എൻ്റെ അടുത്ത് വന്നിരുന്നു ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നു കുട്ടിയുടെ ബന്ധം മൂന്ന് പേരും പോകുന്നതായിട്ടുള്ള നമുക്ക് പിന്നെ ഡിജിറ്റൽ എവിഡൻസ് കാണുന്നുണ്ട് ആ പതിനൊന്ന് മണി സമയത്ത് ആ സമയത്താണ് അവിടെ ഒരു സ്ത്രീമാറ്റം ഒത്തിരിക്ക് താമസിക്കുന്നതാണ് മറ്റേ കൂടെയുള്ള അവിടെ ഇല്ലായിരുന്നു അപ്പോൾ ആ സാഹചര്യം നമ്മൾക്കറിയാം അവിടെ അദ്ദേഹം പോകേണ്ട യാതൊരു ആവശ്യമില്ല ആ സമയത്ത് അല്ല ആയിട്ടില്ല ഞാൻ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗം സ്റ്റാർട്ട് ചെയ്യുന്ന ബാക്കി കാര്യങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നൂ അപ്പോൾ ആ കാര്യങ്ങൾ വെരിഫൈ ചെയ്ത് ബാക്കി കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ കൃത്യമായി നടപടിയെടുക്കും